അപ്പോൾ സന്തോഷ് വർക്കിയുടെ പോലത്തെ ബ്ലോഗേഴ്സിൻ്റെ റിവ്യൂ കാണാണ്ട് ജെന്യൂനായിട്ട് നിങ്ങൾ പടം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് എന്ത് ആറാട്ടണ്ണന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും പുള്ളിക്ക്. അത് ഇപ്പോൾ ബാഡ് ബോയ്സ് ഇറങ്ങി, പക്ഷേ സങ്കടമുണ്ട്. കാരണം ഇപ്പോൾ സന്തോഷ് വർക്കി എന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ ചതിയാണ് കാണിച്ചത്. അപ്പോൾ പുള്ളി അഭിനയിച്ച സിനിമ കൂടിയാണിത് ബാഡ് ബോയ്സ്. അപ്പോൾ എന്നിട്ടും പുള്ളി നെഗറ്റീവ് അഭിപ്രായം പറയണത് അത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. അഭിനയിക്കാൻ ചാൻസ് കൊടുത്ത് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കുറേ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ അവർക്കൊരു ഇടയിൽ നിന്നൊരാൾ റിവ്യൂ ഒന്ന് വൈറലായ കൊണ്ട് ഒരു റോൾ കൊടുത്താ. അപ്പോൾ അത് പുള്ളി അതോടെ കണ്ടില്ല പുള്ളി. അപ്പം നമ്മൾ എല്ലാ പടത്തിനും ഒരേപോലെ റിവ്യൂ കൊടുക്കണം, അതുപോലെ ഇതിനും കൊടുത്തത്. ബാക്കിയുള്ളതിനൊക്കെ ഡാൻസ് കളിച്ചൊക്കെ റിവ്യൂ കൊടുത്തത്. പക്ഷേ ഇതിന് നല്ല പോസിറ്റീവായിട്ടുള്ള നല്ലൊരു സംഭാഷണത്തിലാണ് റിവ്യൂ കൊടുത്തത്. പടത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും സന്തോഷ് വർക്കി ചെയ്തത് തെറ്റാണ്. അപ്പോൾ സന്തോഷ് വർക്കിയുടെ പോലത്തെ ബ്ലോഗേഴ്സിൻ്റെ റിവ്യൂ കാണാണ്ട് ജെന്യൂനായിട്ട് നിങ്ങൾ പടം ബാഡ് ബോയ്സ് എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു കോമഡി പടമാണ്. കാരണം ഒമർ ലുലു എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു പ്രയത്നം കൊണ്ടാണ് ഈ സിനിമ റിലീസായത്. കാരണം ഒരുപാട് താരങ്ങൾ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ചേട്ടൻ, പിന്നെ നമ്മുടെ ബാബു ആന്റണി ചേട്ടൻ, സെന്തിലേട്ടൻ, ബിബിൻ ജോർജ്, അങ്ങനെ ഒരുപാട് സ്റ്റാർ കാസ്റ്റ് ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ്ലി ഫാമിലി കോമഡി ത്രില്ലർ ഡ്രാമയാണ്. ഫൈറ്റും മ്യൂസിക്കും എല്ലാം കൊണ്ടും തന്നെ കളർഫുൾ സിനിമ. ഓണത്തിന് ഓണം വിന്നർ തന്നെയാണ് പടം. അപ്പോൾ അതുപോലത്തെ ഒരു സിനിമയിൽ ഇങ്ങനൊരു അഭിപ്രായം വരുമ്പോൾ ആൾക്കാരത് നെഗറ്റീവായിട്ട് എടുക്കും. ഇപ്പോൾ തിയേറ്ററിൽ നല്ല ഓളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സന്തോഷ് വർക്കിയെ പോലത്തുള്ള ഓൺലൈൻ റിവ്യൂവേഴ്സിന് നോക്കാണ്ട് പടം ജെന്യൂനായിട്ട് തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കാന്ന് തന്നെ പറയാൻ പറ്റും. ബാഡ് ബോയ്സിൻ്റെ ഒരു പ്രേക്ഷകൻ, അല്ലെങ്കിൽ പിന്നെ അല്ലെ എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ PA, എന്താ പേര്?
വിമൽ രാജ്, വിമൽ രാജ്, വിമൽ രാജ്, വിമൽ രാജ്, വിമൽ രാജ്, വിമൽ രാജ്.
പേരെന്ന് വെച്ചിട്ട് പറയോ? വിമൽ രാജ് എന്നാ പറയുന്ന. പറയൂ, എങ്ങനെയുണ്ട് ബാഡ് ബോയ്സ്?
പടം ഗംഭീരമായിട്ടുള്ളൊരു പടമാണ്. നല്ല കോമഡി ബേസ് ആയിട്ട് ഇറക്കിയ പടമാണ്. ഇത് ഓണം വിന്നറാവാൻ സാധ്യതയുള്ളൊരു പടമാണ്. ഇതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക
ഒമർ ലുലു എങ്ങനെയുണ്ട്? ഡയറക്ഷൻ എങ്ങനെയുണ്ട്? ഹാപ്പി വെഡിങ്, ധമാക്ക, ചങ്ക്സ് പോലുള്ള പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ബാഡ് ബോയ്സ് എങ്ങനെ വിലയിരുത്തും താങ്കൾ?
ഇതിപ്പം മുമ്പുള്ള ഒമർ ലുലു പടങ്ങളെക്കാട്ടി നല്ല പ്രോഗ്രസ് ഉള്ള ഒരു പടമായിട്ട് എനിക്ക് തോന്നി. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു കോമഡി വീഡിയോ ഇത്രയും ലാഗില്ലാതെ ബോറില്ലാതെ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ അതൊരു പ്രത്യേകം കഴിവ് തന്നെ വേണം. ഇത് മറ്റു ഡയറക്ടർമാരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒമർ ലുലു സോനത്തി സ്കില്ല് കൂടുതലാണെന്ന് തന്നെ പറയും.
ഇതിൽ കൂടുതലും കുറെ പുതിയ ഓൺലൈൻ റിവ്യൂവേഴ്സ് ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ തോന്നുന്നു? പേരെടുത്ത് പറയാമോ?
ശ്രീകാന്ത് വെട്ടിയാരുണ്ട്, അതേപോലെ തന്നെ മല്ലു ട്രാവലറുണ്ട്, അതേപോലെ തന്നെ അലിൻ ജോസ് ഉണ്ട്, സന്തോഷ് വർക്കിയുണ്ട്. അങ്ങനെ കുറച്ച് ഓൺലൈൻ സോഷ്യൽ മീഡിയ
ഡയലോഗ്സ് ഉണ്ട്, ഡയലോഗ്സ് ഉണ്ടോ അവർക്ക്?
ശ്രീകാന്ത് വെട്ടിയാർക്ക് ഡയലോഗുണ്ട്. പിന്നെ അതേപോലെ തന്നെ അലിൻ ജോസിനും സന്തോഷ് വർക്കിയും ഡയലോഗുണ്ട്.
ടൈറ്റിൽ കാർഡ് ഉണ്ടോ? ടൈറ്റിൽ കാർഡ് ഉണ്ടോ?
ടൈറ്റിൽ കാർഡ് അലിൻ ജോസിന് AJP സ്റ്റാർട്ടിങ്ങിൽ AJP എന്ന് ടൈറ്റിൽ ആ ഒരു എൻട്രി തുടങ്ങുന്ന സമയത്ത് AJP എന്നുള്ള ടൈറ്റിൽ കാർഡ്,
സ്റ്റാർട്ടിങ്ങിലല്ല, മറ്റേ ആ ഒരു രംഗം തുടങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ട് ഇപ്പോ എന്ത് തോന്നുന്നു ഒമർക്കയുടെ എന്താ പറയാനുള്ള? ഇപ്പൊ സാധാരണ ഒരു ന്യൂ കമ്മറിന് ഒരു അങ്ങനത്തെ ഒരു കാർഡ് കൊടുത്തപ്പോഴേ ഇപ്പൊ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനത്തെ ഒരു കാർഡ് അങ്ങനെ വരുമെന്നുണ്ട്.
അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് അല്ല, അങ്ങനത്തെ ഒരു കാർഡ് ഒരു ന്യൂ കമ്മറിന് കൊടുക്കുന്നത് ഒരു പ്രത്യേകതരം പ്രോത്സാഹനം എന്ന് തന്നെ പറയാം.
അപ്പൊ നമ്മൾ ഓൺലൈൻ മീഡിയ റിവ്യൂവേഴ്സ് ആണല്ലോ, അപ്പൊ ആ കൂട്ടത്തിൽ അതൊരു മാർക്കറ്റ് അല്ല, അതൊരു സിനിമയിൽ എത്തിക്കുക, അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇത് ഓൺലൈൻ റിവ്യൂവേഴ്സിനെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നത് ഈ സിനിമയുടെ മാർക്കറ്റിംഗ് വാല്യൂ നല്ല രീതിയിൽ, അഭിനയ പ്രാധാന്യം
മാർക്കറ്റിംഗ് അല്ല, അഭിനയ പ്രാധാന്യം എങ്ങനെയുണ്ട് അത് സിനിമയിൽ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു കഴിവ്?
അത് സിനിമയിലേക്ക്
ഇപ്പൊ ഷീലു അബ്രഹാം, അബ്രഹാം മാത്യു അവരാ കൂടിയാണ് തീരുമാനിച്ചായിരിക്കും പടങ്ങൾ ഇതിൽ ആലോചിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവരുടെ എല്ലാം ഒരു പ്രവർത്തന ഫലമാണ് ഈ സിനിമയുടെ ഇത്രയും ഒരു വലിയ വിജയമെന്ന് തന്നെ പറയാം.
പിന്നെ ഇതിൽ ചോദിക്കാനുള്ള രാജാതിരാജ എന്ന് പറഞ്ഞ സോങ് ഉണ്ട്, അതൊക്കെ എങ്ങനെയുണ്ട് ഇതില്?
അത്
റഹ്മാൻ സാറും ബിബിൻ ജോർജും സെന്തിൽ,
എടുത്തു പറയേണ്ടതാണ്. നല്ല മ്യൂസിക്കിനായിരുന്നു അത്. ആ സിനിമയ്ക്ക് ഒരു വലിയൊരു മാറ്റേകി ആ ഒരു പാട്ട്. അത് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ
പിന്നെ നമ്മുടെ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഹൈദരലി ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ എങ്ങനെയുണ്ട്?
ഹൈദരലി ചേട്ടൻ്റെത് അറ്റൻഡറായിട്ടുള്ള, ഹോസ്പിറ്റൽ അറ്റൻഡറായിട്ടുള്ള സീനാണ്. അത് അടിപൊളിയായിരുന്നു. ആ പുള്ളിക്ക് കൊടുത്തിട്ടുള്ള വേഷം പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പുള്ളി
പിന്നെ സൈജു കുറുപ്പ്, പിന്നെ ഹരിശ്രീ അശോകൻ, അവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അവരുടെയൊക്കെ പെർഫോമൻസ് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ അത് അടിപൊളിയായിരുന്നു.
പിന്നെ സജിൻ ചെറിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
സജിൻ ചെറിയാൻ്റെ പെർഫോമൻസും ഗംഭീരമായിരുന്നു. എന്തുകൊണ്ട് ഈ സിനിമ
പിന്നെ അജു വർഗീസ് ഉണ്ട് ഡോക്ടറായിട്ട്, അങ്ങനെ അതൊക്കെ എങ്ങനെയുണ്ട് നോക്കുകയാണ്.
അജു വർഗീസും ഞെട്ടിച്ചു കളഞ്ഞു. തീർത്തും പറഞ്ഞു.
ഇതൊരു മലയാള സിനിമയിലെ അടുത്തൊരു 2020 എന്ന് പോലെ തോന്നുന്നുണ്ട് താങ്കൾക്ക്?
ഇത് മുൻനിര നടന്മാരായ
യൂത്തൻ നടന്മാര്.
കുറച്ച് മുൻനിര നടന്മാരെ ഒഴിച്ചു നിർത്തിയ ഇതൊരു 2020 എന്ന് തന്നെ പറയാം. പാരലൽ 2020 എന്ന് തന്നെ പറയാം.
അപ്പൊ എന്താണ് ഇനി താങ്കൾ ഇപ്പൊ ഓണത്തിന് പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്? ഒമർ ലുലു സാറിന്റെ പടം ഇറങ്ങുമ്പോൾ
ഓണത്തിന് എല്ലാവരും ഈ സിനിമ വന്ന് കാണണം. ഓണത്തിന് കാണാൻ പറ്റിയൊരു പടമാണ്. ഇതൊരു ഓണം
താങ്കളിപ്പോ പൈസ മേടിച്ചാണോ ഇപ്പൊ പറയുന്നത്?
ഇല്ല, ഞാൻ ഒരു രൂപ വായിച്ചിട്ടില്ല.
ജെനുവിൻ റിവ്യൂ അല്ലേ?
ജെനുവിൻ interview ആണ്.
Okay, thank you. അപ്പൊ എല്ലാവരും ഓണത്തിന് ബാഡ് ബോയ്സ് കാണാൻ ശ്രമിക്കുക, ഹൈദരലി സാറിന്റെ എന്റെയൊക്കെ പെർഫോമൻസ്, പിന്നെ സിനിമ കാണാൻ ശ്രമിക്കുക. Okay, thank you. ആറാട്ടണ്ണൻ പറയാനുള്ളത്, ആറാട്ടണ്ണൻ സിനിമ കണ്ടിട്ട് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ട് എന്ത് ആറാട്ടണ്ണൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും പുള്ളിക്ക്. അതുകൊണ്ട് സിനിമയിൽ വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സിനിമ ആറാട്ടണ്ണനെ സ്നേഹിക്കുന്ന കുറേ പേര് സിനിമ കാണാണ്ടിരിക്കുക. അവരോട് പറയാനുള്ളത്, ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്നത് കേട്ടിട്ട് സിനിമ കാണാൻ പോകാണ്ടിരിക്കരുത്. നിങ്ങൾക്ക് സിനിമ ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് ഓണത്തിന് ഫാമിലിയായിട്ട് ഫുൾ ചിരിക്കാനും സെന്റിമെന്റ്സും എല്ലാം കൊണ്ട് തന്നെ ഒരു വൈബായിട്ടുള്ള സോഷ്യൽ മെസ്സേജും സോഷ്യൽ താരങ്ങളും അഭിനയിക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അശ്വിൻ കോക്കു വരെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരു വ്യത്യസ്ത റോളിൽ. അപ്പോൾ അതുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം സീസൺ 2.
മൈജി ഓണം സീസൺ 2.